ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ വചനഭാഗം ഒന്നുകൂടെ വായിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിച്ചാട്ടെ.
ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും.
ഇതിലെഴുതിയിരിക്കുന്നു, യേശുക്രിസ്തു എന്ന ഇട്ട് കഴിഞ്ഞ അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്ക് സാധ്യമല്ല. ഈ അടിസ്ഥാനത്തിന്മേൽ സ്വർണ്ണ സ്വർണം, വെള്ളി, രത്നം, തടി, പുല്ല്, വൈക്കോൽ എന്നിവ ഉപയോഗിച്ച് ആരെങ്കിലും പണിതാൽ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വിഷയമായ നമ്മൾ വെള്ളിയും രത്നവും എന്താണ് എന്ന് നോക്കാൻ പോവുകയാണ്. തീ കൊണ്ട് ശോധന ചെയ്യുമ്പോൾ നിലനിൽക്കുന്ന വെള്ളിയും പൊന്നും വെള്ളിയും രത്നവും എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഞാൻ ആമുഖമായിട്ട് ഒന്നുകൂടെ പറയട്ടെ, ദൈവവചനത്തെ വ്യാഖ്യാനിക്കേണ്ടത് സഭാപിതാക്കന്മാരല്ല, ദൈവവചനത്തെ വ്യാഖ്യാനിക്കേണ്ടത് ദൈവവചനം തന്നെയാണ്. ദൈവവചനത്തെ വഴിമുട്ടിക്കഴിയുമ്പോൾ സഭാപിതാക്കന്മാരുടെ പേര് പറഞ്ഞ് തടി തപ്പുന്നതല്ല ദൈവവചന വ്യാഖ്യാനം. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ കൃത്യമായിട്ട് കിടപ്പുണ്ട്, എൻ്റെ വചനത്തിൽ അന്വേഷിപ്പിൻ, അതിനെണയില്ലാതിരിക്കുകയല്ല. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതിയതാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യോജിപ്പിച്ചതുമാണ്. അതുകൊണ്ടത് ചേരും. ദൈവവചനത്തിന് എണയുണ്ട്. എണയില്ലാത്ത ദൈവവചന തത്വങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നാൽ അത് ദൈവവചന വ്യവസ്ഥയല്ല. അതുകൊണ്ട് ദൈവവചനത്തിൽ എണയുള്ളത് കൊണ്ട് ദൈവവചനം വ്യാഖ്യാനിക്കേണ്ടത് ദൈവം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് വെള്ളി എന്താണെന്നാണ്. ഈ ഈ വിഷയത്തിൽ പറയുന്ന സ്വർണത്തെക്കുറിച്ച് നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു. ഇപ്പം നമ്മളിനി വെള്ളി എന്താണെന്നാണ് പറയാൻ പോകുന്നത്. വായിച്ചാട്ടെ, സങ്കീർത്തനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം.
യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, നിലത്ത് ഉലയിലൊരുക്കി ഏഴു പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ.
ആ ഒത്തിരി വ്യാഖ്യാനം ഒന്നും വേണ്ട, വളരെ ലളിതമായിട്ട് എഴുതിയിട്ടുണ്ട്. യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങൾ തന്നെ, നിലത്തെ ഉലയിൽ ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ ആണ് അവ. ഇത്ര ലളിതമായിട്ട് വചനം തന്നെ പറഞ്ഞു. ഈ വെള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന വെള്ളിയുടെ സംവിധാനമല്ല. വചനം പറയുന്നു യഹോവയുടെ വചനങ്ങളാണ്, അത് ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെയാന്ന എന്ന് പറഞ്ഞാൽ അമൂല്യമാണത്, ഒരു പ്രശ്നവും ഇല്ലാത്തത്, വില മതിക്കാനാകാത്തത്. ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ, അല്ലെ വെള്ളിയിലും അധികമായി. ഇനി അടുത്ത വാക്യം, അത് സങ്കീർത്തനത്തിൽ തന്നെ കിടക്കുന്ന നൂറ്റി പത്തൊമ്പതിൻ്റെ എഴുപത്തിരണ്ട്.
ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തെക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്കുത്തമം.
അവിടെ പറയുന്നത് പൊന്നും വെള്ളിയും, ഇതൊക്കെ ആ കാലത്തെ എഴുതുന്ന കാലത്തെ ഭയങ്കര വിലയേറിയ സംവിധാനങ്ങളായിരുന്നു. ഇന്നും അതിന് വലിയ വിലക്കുറവൊന്നുമില്ല. അതിനേക്കാളും വിലയേറിയത് അപ്പോൾ ഈ പൊന്നെന്ന് പറഞ്ഞാലും വെള്ളി എന്ന് പറഞ്ഞാലും രണ്ടും നമുക്ക് മനസ്സിലാകുന്നത് വിലയേറിയത്, വിലയേറിയ മൂല്യമേറിയ ദൈവവചനം. ഇപ്പം പണിയാൻ ഉപയോഗിക്കുന്നത് തെറ്റാത്ത, തെറ്റിക്കാത്ത അമൂല്യമായ യഹോവയുടെ വചനം, ദൈവവചനം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കാര്യം വെള്ളിയും ദൈവവചനം തന്നെയാണെന്ന് മനസ്സിലായി, അത് അമൂല്യമാണെന്നും മനസ്സിലായി. ഇനി മൂന്നാമത്തെ കാര്യമാണ് വിലയേറിയ കല്ല്. നമ്മൾ ആ വാക്യത്തിൽ വായിച്ചത്, തിമോത്തിയോസിൻ്റെ പുസ്തക കൊരിന്ത്യ ലേഖനത്തിൽ ഇത് വായിച്ചത്, സ്വർണം, വെള്ളി, രത്നം, തടി, പുല്ല്, വൈക്കോൽ പണിയാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതിൽ രത്നം എന്ന് ചില വേർഷൻ എഴുതിയെങ്കിൽ ചില വേർഷനുകൾ വിലയേറിയ കല്ലെന്നാണ് എഴുതിയേക്കുന്നത്. വിലയേറിയ കല്ല്, വിലയേറിയ കല്ലെന്ന് പറയുന്ന രത്നം തന്നെയാണ്. നമ്മൾ അക്ഷരികമായി നോക്കുമ്പോൾ കല്ലുകളിൽ ഏറ്റവും വിലയേറിയത് രത്നമാണ്. മുത്തുകളെന്നൊക്കെ വേണേൽ പറയാം, അല്ലെങ്കിൽ അതിലും തന്നെ ഏറ്റവും കൂടിയ രത്നമാണ്. അപ്പം രത്നമാണോ ഈ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ആറ് ഏഴ് എട്ട്
ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു,
ശ്രദ്ധിച്ചോണം. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല്. ആ വായിച്ചോ.
സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ.
ഉം. ഉം. ഉം.
വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്.
ഉം. ഉം.
വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു.
ഉം. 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 ആ ഇനി ഞാനത് എൻ I V V എന്നൊന്ന് വായിക്കാം. എൻ I V വിയിൽ എഴുതി എഴുതിയിരിക്കുന്നത്, ഇതാ ഞാൻ സിയോണിൽ ഒരു കല്ല് തിരഞ്ഞെടുക്കപ്പെട്ടതും വിലയേറിയതുമായ മൂലക്കല്ല് തന്നെ സ്ഥാപിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടതും വിലയേറിയതുമായ മൂലക്കല്ല് തന്നെ സ്ഥാപിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തുകൾ പറയുന്നുവല്ലോ. വിശ്വസിക്കുന്നവരായ നിങ്ങൾക്ക് ഈ കല്ല് അമൂല്യമാകുന്നു. ഇതാ വിലയേറിയ കല്ല്. വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയും ആയിത്തീർന്നു. അവർ വചനം അനുസരിക്കാത്തത് കൊണ്ട് ഇടറിപ്പോന്നു. അപ്പോൾ നമുക്ക് എന്നാ മനസ്സിലായി? ഈ വിലയേറിയ മൂലക്കല്ല് എന്നത് തിരഞ്ഞെടുക്കപ്പെട്ടതും വിലയേറിയതുമായ മൂലക്കല്ല് എന്ന് തന്നെ എഴുതിയിരിക്കുന്നു. അതിൻ്റെ ഏഴാമത്തെ വാക്യം, വിശ്വസിക്കുന്നവരായ നിങ്ങൾക്ക് ഈ കല്ല് അമൂല്യമാകുന്നു. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. യേശുക്രിസ്തുവാണ്. അതിൻ്റെ താവോട്ട് താവോട്ട് എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്. അവർ വചനം അനുസരിക്കാത്തത് കൊണ്ട് ഇടറിപ്പോകുന്നു. ഇനി അതിൻ്റെ മത്തായി സുവിശേഷത്തിൽ നിന്ന് നമുക്കൊരു വാക്യം കറക്റ്റായിട്ട് എടുക്കാം. മത്തായി സുവിശേഷം ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല്.
യേശു അവരോട്, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു.
ആ ഉം.
ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന് നിങ്ങൾ തിരുവെഴുത്തുകളിൽ ഒരിക്കലും വായിച്ചിട്ടില്ലയോ?
ആ ഉം. ഉം.
അതുകൊണ്ട് ദൈവരാജ്യം നിങ്ങളുടെ പക്കൽ നിന്ന് എടുത്ത് അതിൻ്റെ ഫലം കൊടുക്കുന്ന ജാതിക്ക് കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഉം. ഉം. നാൽപ്പത്തിനാല് വരെ വായിക്കുമ്പോൾ ഈ കല്ല്, ഈ മൂലക്കല്ല് യേശുക്രിസ്തു എന്ന അടിസ്ഥാനമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് വചനമാകുന്ന ക്രിസ്തുവാകുന്ന ക്രിസ്തു തന്നെയാണല്ലോ വചനം, വചനം തന്നെയാണല്ലോ ക്രിസ്തു. അത് യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പഠിച്ചാൽ നമുക്കത് മനസ്സിലാകും. ക്രിസ്തു തന്നെയാണ് വചനം, വചനം തന്നെയാണ് ക്രിസ്തു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. എന്നിട്ട് ഏറ്റവും താഴോട്ട് വരുമ്പോൾ നമ്മൾ ആ ഒന്നാം അധ്യായം തന്നെ വായിക്കും, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന്. അതാരാ? യേശുക്രിസ്തു. ആ യേശുക്രിസ്തു തന്നെയാണ് മൂലക്കല്ല്, ആ യേശുക്രിസ്തു തന്നെയാണ് അടിസ്ഥാനം, ആ യേശുക്രിസ്തു തന്നെയാണ് വിലയേറിയ കല്ല്, ആ യേശുക്രിസ്തു തന്നെയാണ് രത്നം, ആ യേശുക്രിസ്തു തന്നെയാണ് വിലയേറിയ രത്നം. ആ യേശുക്രിസ്തുവിൻ്റെ മേൽ കെട്ടിയാൽ മാത്രമേ, ആ യേശുക്രിസ്തുവിൻ്റെ മേൽ വചനം വെച്ച് കെട്ടിയാൽ മാത്രമേ ഈ സഭ നിലനിൽക്കൂ എന്നാ പറഞ്ഞതർത്ഥം. അപ്പോൾ ഇത് പറഞ്ഞപ്പം ചിലർക്ക് പ്രശ്നമുണ്ടായി. അതാർക്കാന്ന് മത്തായി സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ നാൽപ്പത്തഞ്ചും നാൽപ്പത്താറിലൂടെ വായിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ നാൽപ്പത്തി അഞ്ചിലും നാൽപ്പത്താറും മുഖ്യ പുരോഹിതന്മാരും പരീശന്മാരും ഈ യേശുവിൻ്റെ ഈ ഉപമകൾ കേട്ടിട്ട് അവർ തങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി. അവർ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കുവാൻ വഴി അന്വേഷിച്ചു. കണ്ടോ, മുഖ്യ പുരോഹിതന്മാരും പരീശന്മാരും യേശുക്രിസ്തുവിൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അവർ തങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി. ഞാനൊരിക്കലൊരു സഭയെ ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോൾ ഞാൻ പെശകൊള്ള ആളുകളെക്കുറിച്ചൊന്ന്, പെശകൊള്ള ശുശ്രൂഷകരെക്കുറിച്ചൊന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ പാസ്റ്റർ പറഞ്ഞു, പാസ്റ്റർമാരെക്കുറിച്ചൊന്നും പറയരുത്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ചോദിച്ചു, എന്നാ കാര്യം? അന്നേരം പറഞ്ഞു, അത് ജനത്തിൻ്റെ ഉള്ള വിശ്വാസം കൂടെ പോകും, ജനത്തിൻ്റെ ഉള്ള വിശ്വാസം കൂടെ പോകും. അപ്പോൾ പാസ്റ്റർമാർക്ക് പ്രശ്നമുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം, കാരണം താനും പാസ്റ്ററാ. അപ്പം ഞങ്ങളുടെ ജനം ഉള്ള കാര്യം പറഞ്ഞാൽ ഇപ്പം തന്നെ അവർക്ക് വിശ്വാസമില്ല, ഈ ഉള്ള കാര്യം കൂടെ പറഞ്ഞാൽ നമ്മുടെ ജനം ചാടിപ്പോകുമെന്ന് അവർക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട് പറഞ്ഞ് പാസ്റ്റർമാരെക്കുറിച്ച് പറയരുത്. ഇത് തന്നെ ഇവിടെ പറഞ്ഞേക്കുന്നത്. മുഖ്യ പുരോഹിതന്മാരും പരീശന്മാരും യേശുവിൻ്റെ ഉപമകൾ കേട്ട് കേട്ടിട്ട് അവ തങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്ന് അവർക്ക് മനസ്സിലായി. പുരോഹിതന്മാർക്ക് ഇന്നത്തെ കാലത്ത് ഇത് മനസ്സിലാകുന്നു പോലുമില്ല.
പുരോഹിതന്മാർക്ക് ഇത് ഇന്നത്തെ കാലത്ത് മനസ്സിലാകുന്ന പോലുമില്ല. അവർ വേറൊരു ലോകത്താണ്. ശുശ്രൂഷകർ എഴുതിയേക്കുന്നു, എല്ലാവരെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇതിനകത്ത് മനസ്സിലാകുന്നവരും മര്യാദയ്ക്ക് നിൽക്കുന്നവരുമുണ്ട്. അവർ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കുവാൻ വഴി ആലോചിച്ചു, വഴി അന്വേഷിച്ചു എന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിന്നും കാലിളകും. അപ്പോൾ ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്ന സ്വർണവും വെള്ളിയും വിലയേറിയ കല്ലും അത് മൂന്നും യേശുക്രിസ്തുവാണെന്നും അർത്ഥാൽ ദൈവവചനമാണെന്നും നമുക്ക് മനസ്സിലാക്കാം. ഇവ മൂന്നും വിലയേറിയ അമൂല്യമായ ദൈവവചനത്തെ കാണിക്കുന്നു. ഈ ദൈവവചനം വെച്ച് പണിതാ മാത്രമേ ഇത് നിലനിൽക്കുള്ളൂ, തീയിൽ ശോധന ചെയ്യുമ്പോൾ അത് നിലനിൽക്കുള്ളൂ എന്നതാണ് ഇതിൻ്റെ മർമ്മം. അതുകൊണ്ട് സഭാപിതാക്കന്മാർ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ സ്വർണം വെച്ച് കിരീടം ഉണ്ടാക്കി വെച്ചതുകൊണ്ടോ വെള്ളി കൊണ്ട് ഏതെങ്കിലുമൊക്കെ പ്രതിഷ്ഠാ വസ്തുക്കൾ ഉണ്ടാക്കി വെച്ചോണ്ടോ വിലയേറിയ രത്നക്കല്ല് നേർച്ചയായി സമർപ്പിച്ചത് കൊണ്ടോ ഒന്നും പണിയുണ്ടാകാൻ പോകുന്നില്ല. ദൈവവചനം വെച്ച് അവനവൻ്റെ ജീവിതത്തെ പണിതാൽ, ദൈവസഭയിൽ പണിയെടുത്താൽ, ദൈവത്തിൻ്റെ രാജ്യത്ത് വേലയെടുത്താൽ നാളെ അത് തീ കൊണ്ട് ശോധന ചെയ്യുന്ന സമയത്ത് നിലനിൽക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണ് വചനം പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, കേൾവിക്കാരുടെ ഹൃദയത്തെ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആത്മീക അടിമത്തത്തിൽ നിന്ന്, കർത്താവെ, സഭകളുടെ മതനിയന്ത്രണങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സഹോദരനായി ദൈവത്തിന് വി നല്ല ദാസനായി മാറുവാൻ, നല്ല ദാസിയായി മാറുവാൻ, ദൈവവചനമനുസരിച്ച് ജീവിക്കുവാൻ, ദൈവവചന വ്യവസ്ഥയിൽ പണിയപ്പെടുവാൻ, തെറ്റ് പഠിപ്പിക്കുന്നവരെ തിരിച്ചറിയുവാൻ, അവരിൽ നിന്നൊന്നും കേൾക്കാതിരിപ്പാൻ, യഥാർത്ഥത്തിൽ ദൈവവചനം എന്തു പറയുന്നുവോ അതിൻ്റെ വ്യവസ്ഥയിൽ ജീവിപ്പാൻ കർത്താവ് ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം കർത്താവെ, അവരുടെ ആത്മീക ഭൗതിക മേഖലകളിൽ കർത്താവിൻ്റെ വിടുതൽ ശക്തിയോടെ ഇറങ്ങിച്ചെല്ലണമേ. ഓരോരോ വിഷയങ്ങളിൽ ദൈവം വിടുതൽ കൊടുക്കണമേ. സത്യം തിരിച്ചറിഞ്ഞ് സത്യത്തിൽ നിന്ന് പ്രാപിപ്പാൻ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.